ലാൽ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഒരു മറവത്തൂർ കനവ്. നടൻ ശ്രീനിവാസനായിരുന്നു സിനിമയ്ക്ക് കഥയൊരുക്കിയത്. നിർമ്മാതാവും ശ്രീനിവാസനും മുന്നോട്ട് വരികയും ഫ്രീ ഡേറ്റ് മമ്മൂട്ടി നൽകുകയും ചെയ്തപ്പോൾ സംഭവിച്ച സിനിമയാണ് ഒരു മറവത്തൂർ കനവ്. ഇതിൽ ദിവ്യ ഉണ്ണിയായിരുന്നു മമ്മൂട്ടിയുടെ നായിക. എന്നാൽ ദിവ്യ ഉണ്ണി ആയിരുന്നില്ല നായിക ആകേണ്ടിയിരുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും വരെ മഞ്ജു വാര്യരെ ആയിരുന്നു നായികയായി തീരുമാനിച്ചിരുന്നത്. സംവിധായകൻ ലാൽ ജോസ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കാസ്റ്റിംഗ് എല്ലാം പൂർത്തിയായി അവസാന നിമിഷത്തിലാണ് മഞ്ജുവിന് പിന്മാറേണ്ടി വന്നത്. അതിന് കാരണം നടിയുടെ പിതാവിന്റെ നിർബന്ധമായിരുന്നു. ലാൽ ജോസും ദിലീപും തമ്മിലുള്ള സൗഹൃദമാണ് മഞ്ജുവിന്റെ അച്ഛന് ആശയക്കുഴപ്പമുണ്ടാക്കിയത്. ചിത്രീകരണം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് നായികയായി മഞ്ജു ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. ഇതോടെയാണ് ദിവ്യ ഉണ്ണി നായികയായി എത്തിയത്. സിനിമയുടെ കഥ തീരുമാനമായി. ചിത്രത്തിൽ ആരൊക്കെ അഭിനയിക്കുമെന്ന ഘട്ടമാണ്. അങ്ങനെ മോഹിനിയും ബിജു മേനോനും ഭാര്യ ഭർത്താക്കന്മാരായി. അവർ മറവത്തൂരിൽ കൃഷി ചെയ്യാൻ വേണ്ടി വരുന്നു. മുത്തശ്ശിയായി സുകുമാരി ചേച്ചിയെയും ഫൈനലൈസ് ചെയ്യുന്നു. മുത്തശ്ശിയുടെ പേരക്കുട്ടിയായി മഞ്ജു വാര്യരെയും തീരുമാനിച്ചു. ചിത്രത്തിൽ ബിജു മേനോന്റെ ജ്യേഷ്ഠനായിട്ട് വരുന്ന ക്യാരക്ടർ മമ്മൂട്ടിയുടേതാണ്. അങ്ങനെ സിനിമയുടെ മേജർ കാസ്റ്റിംഗ് ഓക്കെ കഴിഞ്ഞു. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങാറായപ്പോൾ മഞ്ജുവിൻ്റെ അച്ഛൻ ഈ സിനിമയിൽ നിന്ന് പിന്മാറുകയാണെന്നും ചെയ്യാൻ താല്പര്യമില്ലെന്നും അറിയിച്ചു. അതിൻ്റെ കാരണമായി പുള്ളി പേഴ്സണൽ ആയിട്ടുള്ള സർക്കിളിൽ പറഞ്ഞത് ലാൽ ജോസിന് ദിലീപുമായിട്ടുള്ള സൗഹൃദമാണെന്നാണ്. അവിടെ മഞ്ജു വന്നാൽ ദിലീപ് അവിടെ ലാൽ ജോസിൻ്റെ സെറ്റിലേക്ക് സുഹൃത്തെന്ന നിലയിൽ വരും. ലാൽ ജോസ് അതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കും എന്നൊക്കെ അദ്ദേഹം ഭയന്നു. അങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് അടുത്ത ഓപ്ഷൻ എന്താണെന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ദിവ്യ ഉണ്ണി നായികയായി എത്തിയത്. അതേസമയം ലാൽ ജോസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അച്ഛനായിരുന്നു ശരിയെന്ന് കാലം തെളിയിച്ചില്ലേ, അച്ഛൻ ശരിക്കും ദീർഘവീക്ഷണം ഉള്ള ആളായിരുന്നു എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു.